ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും സംശയങ്ങളാണ്, വളരെ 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 കൂടിയ കൂടിയ സംശയങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംശയം ദൈവമുണ്ടോ എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. ഈ സംശയം തീർക്കാൻ അവർ വിചാരിച്ചാൽ ഉറപ്പായിട്ട് സാധിക്കും. കാരണം ഉള്ള ഒന്നിൻ്റെ പിന്നാലെയാണ് നമ്മൾ പായുന്നത്. ഇല്ലാത്ത ഒന്നിൻ്റെ പിന്നാലെ പോയാൽ നമുക്ക് കിട്ടില്ല. ഉള്ള ഒന്നിൻ്റെ പിന്നാലെ പോയാൽ നമുക്ക് ഉള്ളത് കിട്ടും. ഉള്ളത് കിട്ടും എന്നുള്ളതാണ് നൂറ് ശതമാനം സത്യം. അപ്പം ഈശ്വരനുണ്ടോ ഈശ്വരനില്ലേ എന്നുള്ള ചിന്തയാണ് നമ്മളെ വല്ലാതെ അലട്ടുന്നതെങ്കിൽ നമ്മളതിൻ്റെ പിന്നാലെ പോകണം. അതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു മാർഗമുണ്ട്. വീട്ടിലൊരു നായയെ വളർത്തുക. ഈ നായ നന്നായിട്ട് കുരയ്ക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓരോരോ ലക്ഷണങ്ങൾ നമ്മൾ പഠിക്കണം. ആ പാഠത്തിൽ നിന്നും ആ പഠനത്തിൽ നിന്നും നമുക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഈ മനുഷ്യരുടെ കണ്ണിന് കാണാൻ പറ്റാത്തതായിട്ടുള്ള അത്ഭുതകരമായ എല്ലാ കാര്യങ്ങളും ഈ നായ്ക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ജീവികൾക്ക് ജന്മം കൊടുത്തിരിക്കുന്നത് ഭഗവാനാണ്. ആ ഈശ്വരൻ കൊടുത്തിരിക്കുന്ന ഈ കഴിവ് എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ട്, പ്രത്യേകിച്ചും നായ്ക്കളുണ്ട്. ഈ നായ്ക്കളെ നമ്മൾ വളർത്തുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ വ്യത്യാസങ്ങൾ നമ്മൾ നിരന്തരം ഒന്ന് വീക്ഷിക്കുകയാണെങ്കിൽ ഈശ്വരനുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സംശയവും വേണ്ട. ഓരോ പ്രാവശ്യവും അതിൻ്റെ ചലനങ്ങൾ എങ്ങനെയാണെന്നറിയണം. കൂട്ടത്തോടെ ചിലപ്പം ഒരു നായയെ നമ്മൾ വളർത്തുമ്പം അതിലുള്ള കുട്ടികൾ കാണും, അടുത്തുള്ള നായ്ക്കൾ വരും, ഒന്ന് അഴിച്ചു വിടുകയാണെങ്കിൽ അതിൻ്റേതായ രീതികൾ കാണിക്കും. രാത്രി വല്ലാതെ ഓരിയിടും. അപ്പം അതിൻ്റെ ലക്ഷണങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ തരത്തിലും നമ്മൾക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. ദൈവമുണ്ടോ പിശാചുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേറെ ഒരു മാർഗവും മനുഷ്യൻ ചെയ്യേണ്ടതേയില്ല. ഒരു കഷ്ടപ്പാടും അനുഭവിക്കുകയും വേണ്ട. ഒരു നായ വീട്ടിലുണ്ടെങ്കിൽ അത് സുരക്ഷിതമാണ്. അത് അതുപോലെ ഇഴജന്തുക്കളെയും നിന്നും നമ്മളെ അവ രക്ഷിക്കും. വലിയ വലിയ ദുരന്തങ്ങളിൽ നിന്നും അവ നമ്മളെ രക്ഷിക്കും. വലിയ അപകടങ്ങളിൽ നിന്നും അവ നമ്മെ രക്ഷിക്കും. നായ്ക്കൾ നമുക്ക് വേണ്ടി ചെയ്യുന്നത് അതാണ്. നന്ദിയുള്ള മൃഗം നായായിട്ട് മാറിയത്. അത് നമുക്ക് വേണ്ടി ചെയ്യുന്നത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വലിയ വലിയ സംഭവങ്ങളാണ്. ഈ ഒരു സംശയം തന്നെ പൂർണ്ണമായിട്ട് മാറ്റിത്തരാൻ കഴിവുള്ള ഒരു ജീവിയാണ് നായ. ഗുണത്തെക്കാളും അറിവ് തരുന്ന ഒരു ശക്തിയും കൂടെയാണ് നായ. അത് മറന്നാണ് നമ്മൾ ജീവിക്കുന്നത്. അതിന് ഓരോരോ ലക്ഷണങ്ങളുണ്ട്, പലതരത്തിലുള്ള ലക്ഷണങ്ങളുണ്ട്. അത് ഒരുമിച്ച് നിന്ന് പോവുകയും അതുപോലെ തന്നെ ഒറ്റയ്ക്ക് നിന്ന് പ്രവർത്തിക്കുകയും എന്തെങ്കിലും കണ്ട് അന്താളിച്ച് നിൽക്കുകയും ചെയ്യുന്ന സ്വഭാവം അതിനുണ്ട്. ഓരോ സ്വഭാവങ്ങളും ഓരോ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. ഈ ലക്ഷണങ്ങളിലൂടെ നമുക്ക് അവയുടെ പ്രവർത്തനങ്ങളും രീതികളും മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന അപകടങ്ങളും ആപത്തുകളും ഒഴിഞ്ഞു തന്നെ പോകും. അപ്പോൾ ഈശ്വരൻ കൊടുത്തിരിക്കുന്ന ഈ വൻ ശക്തി അവയിൽ നിറഞ്ഞിരിക്കുന്നത് മനുഷ്യരായ നമുക്കും പഠിക്കാൻ കൂടെ തന്നെയാണ്. എത്ര പഠിച്ചാലും തീരാത്തൊരു പാഠശാലയാണ് നമ്മളുടെ പ്രകൃതി. അവിടെ നിന്ന് കിട്ടുന്ന ഓരോ അനുഭവങ്ങളും, ഓരോ ജീവികളിൽ നിന്നും കിട്ടുന്ന, സസ്യങ്ങളിൽ നിന്നും കിട്ടുന്ന, മൃഗങ്ങളിൽ നിന്നും കിട്ടുന്ന, മനുഷ്യരിൽ നിന്നും കിട്ടുന്ന എന്ന് വേണ്ട ഞങ്ങൾക്ക് പഠിക്കാൻ മാത്രമേ ഉള്ളൂ. ഈ പഠനം ഒരു കാലവും നമുക്ക് പൂർത്തിയാക്കാനും കഴിയില്ല. അത് പൂർത്തിയാക്കണമെന്ന് ആഗ്രഹവും ആർക്കും വേണ്ട. കാരണം അത് പൂർത്തിയാകുന്ന ഒരു ശൃംഖലയല്ല, ഒരു ചങ്ങലയല്ല, ഒരു സർക്കിളല്ല. അതിൽ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കും, നേടിക്കൊണ്ടേയിരിക്കും. അറിവ് എത്ര കാലം നേടിയാലും തീരില്ല. ആ ബോധം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അല്പജ്ഞാന ആപത്ത് എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. പക്ഷെ ആ അല്പജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ ജ്ഞാനങ്ങൾ എടുക്കാൻ കഴിയൂ. ഈ ജ്ഞാനികളെന്ന് പറയുന്നത് അവരറിവ് സമ്പാദിക്കുന്നത് പുസ്തകത്തിലൂടെ മാത്രമല്ല, പ്രകൃതിയിൽ നിന്ന് തന്നെയാണ് കൂടുതലും, അനുഭവത്തിൽ നിന്ന് തന്നെയാണ് കൂടുതൽ. നമുക്ക് കിട്ടുന്ന ഈ മഹാഭാഗ്യം നമുക്ക് എല്ലാവർക്കും കൊടുക്കാനും കഴിയും, എടുക്കാനും കഴിയും. എടുത്താൽ മാത്രമേ നമുക്കതുകൊണ്ട് നേട്ടമുള്ളൂ. ഒരാൾക്ക് എന്ത് വേണം എന്ത് വേണ്ട എന്ന് തീരുമാനിക്കുന്നത് അവരവർ തന്നെയാണ്. ജീവജാലങ്ങളിൽ നിന്നും പഠിക്കാൻ നമുക്ക് പാഠങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാം പഠിച്ചെടുക്കാൻ കഴിയും, പഠിച്ച് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നേ ഉള്ളൂ. നമുക്ക് കിട്ടേണ്ട അറിവ്, നമ്മൾ ആഗ്രഹിക്കുന്നത്, നമുക്ക് എത്രയാണ് അളവ് വേണ്ടതെന്ന് തീരുമാനിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. നമ്മൾ പഠിക്കും തോറും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും ദൈവം. നമ്മൾ അറിയാൻ ആഗ്രഹിക്കും തോറും നമുക്ക് അറിവ് തന്നുകൊണ്ടേയിരിക്കും. ഒരാളുടെ അറിവ് വെച്ചിട്ടോ ബോധം വെച്ചിട്ടോ അളക്കാൻ ആരെക്കൊണ്ടും കഴിയില്ല. ഈശ്വരൻ എന്ന വൻ ശക്തിയെ മാത്രം പിടിക്കുക. നമുക്ക് അറിവും വേണ്ട, ബോധവും വേണ്ട, ഒന്നും വേണ്ട. ഭഗവാൻ ആവശ്യം ആവശ്യം നമുക്ക് തന്ന് തന്നിരിക്കും, തന്ന് നിറയ്ക്കും. നമുക്ക് എത്ര നിറച്ചാലും നിറയാത്ത ഒരു പാത്രം ഈ അറിവ് മാത്രം തന്നെയാണ്. ധനത്തിനെ നിറച്ചാലും നിറയ്ക്കാൻ പറ്റും. മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം, അവൻ ആരോഗ്യമുള്ള കാലത്തോളം മാത്രമേ ധനം കൊണ്ട് പ്രയോജനമുള്ളൂ. പക്ഷേ അറിവ് അങ്ങനെയല്ല. അവൻ്റെ മരണശേഷവും അത് നിലനിൽക്കുക തന്നെ ചെയ്യും. ഇന്നും ഒരുപാട് ജ്ഞാനികളെ ഓർക്കാത്ത മനുഷ്യരില്ല. ഒരുപാട് അറിവ് പകർന്നു കൊടുക്കുന്ന ആൾക്കാരെ ഓർക്കാത്ത ആൾക്കാരില്ല. അറിവെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെ. അത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന നായ്ക്കളിൽ നിന്നായാലും മറ്റുള്ളവരിൽ നിന്നായാലും ആരിൽ നിന്നായാലും കിട്ടുന്ന അറിവ് വളരെ വലുതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതായി കണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടും. എല്ലാ ആൾക്കാർക്കും കൊടുക്കാനും കഴിയും, എടുക്കാനും കഴിയും. ആ രണ്ട് കാര്യം കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോയാൽ ഭാഗ്യവും അതിനപ്പുറം സൗഭാഗ്യങ്ങളും നമുക്ക് നേടിയെടുക്കാം. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടട്ടെ. ഭഗവാൻ എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കൊടുക്കട്ടെ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.